Kennedy കൊലപാതക രഹസ്യം യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? രണ്ട് സഹോദരന്മാർ, രണ്ട് കൊലപാതകങ്ങൾ, ഒരു നീണ്ടു നിൽക്കുന്ന രഹസ്യം. ജോൺ എഫ് കെന്നഡിയുടെയും റോബർട്ട് എഫ് കെന്നഡിയുടെയും മരണം അമേരിക്കൻ ചരിത്രത്തിന്റെ ഗതിയെ എന്നേക്കുമായി മാറ്റിമറിച്ചു. എന്നാൽ ഈ ദാരുണമായ സംഭവങ്ങൾ ഒറ്റപ്പെട്ട തോക്കുധാരികളുടെ സൃഷ്ടി മാത്രമായിരുന്നോ, അതോ നിഴലുകളിൽ കൂടുതൽ ആഴത്തിലുള്ള എന്തെങ്കിലും ഒളിഞ്ഞിരിക്കുന്നുണ്ടോ? 1963 നവംബർ 22-ന് പ്രസിഡന്റ് John F Kennedy Delhi പ്ലാസയിലൂടെ തന്റെ വാഹന വ്യൂഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ വെടിയേറ്റ് കൊല്ലപ്പെട്ടു. കുറ്റാരോപിതനായ തോക്കുധാരി ലീ ഹാർവി ഓസ്വാൾഡിനെ അറസ്റ്റ് ചെയ്തു. എന്നാൽ അദ്ദേഹം സംസാരിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് നൈറ്റ് ക്ലബ് ഉടമ ജാക്ക് റൂബി അദ്ദേഹത്തെ ലൈവ് ടെലിവിഷനിൽ കൊലപ്പെടുത്തി. ഔദ്യോഗികത: ഓസ്വാൾഡ് ഒറ്റയ്ക്ക് പ്രവർത്തിച്ചു, പക്ഷേ അതിൽ കൂടുതൽ കാര്യങ്ങൾ ഉണ്ടെന്ന് പലരും വിശ്വസിക്കുന്നു. വ്യത്യസ്ത ദിശകളിൽ നിന്ന് ഒന്നിലധികം വെടിയൊച്ചകൾ കേട്ടതായി സാക്ഷികൾ റിപ്പോർട്ട് ചെയ്തു. വിയറ്റ്നാമിനെയും ശീതയുദ്ധത്തെയും കുറിച്ചുള്ള JFKയുടെ നിലപാടിൽ രോക്ഷാകുലരായ ചില CIA സംഘമെന്ന് സംശയിച്ചു. 5 വർഷത്തിന് ശേഷം വീണ്ടും ഒരു ദുരന്തം സംഭവിച്ചു. ഇപ്പോൾ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന JFKയുടെ ഇളയ സഹോദരൻ Robert F Kennedy California primary വിജയത്തിനു ശേഷം ലോസ് ഏഞ്ചലസിൽ വെച്ച് കൊല്ലപ്പെട്ടു. ഇസ്രായേലിലുള്ള RFKയുടെ പിന്തുണയാൽ പ്രചോദിതനായി ആരോപിക്കപ്പെടുന്ന പാലസ്തീൻ കുടിയേറ്റക്കാരനായ സിർഹാൻ. എന്നാൽ ഇവിടെയാണ് കാര്യങ്ങൾ വിചിത്രമാകുന്നത്. RFKയെ പോയിന്റ് ബ്ലാങ്ക് റേഞ്ചിൽ നിന്ന് പിന്നിൽ നിന്നാണ് വെടിവെച്ചത്. എന്നാൽ സാക്ഷികൾ പറയുന്നത് സിർഹാൻ നിരവധി അടി അകലെ നിന്ന് വെടിവെച്ചു. അതായത് രണ്ടാമത്തെ വെടിവയ്പ് ഉണ്ടായിരുന്നിരിക്കാം. എന്നിട്ടും തെളിവുകളിൽ പൊരുത്തക്കേടുകൾ ഉണ്ടായിരുന്നിട്ടും കേസ് അവസാനിപ്പിച്ചു. സിർഹാൻ ഇന്നും ജയിലിൽ തന്നെ തുടരുന്നു. രണ്ട് സഹോദരന്മാർ, മാറ്റത്തിന്റെ ചാമ്പ്യന്മാർ ഇരുവരും. സംശയാസ്പദമായ ഉദ്ദേശങ്ങളോടെ കൊലയാളികൾ ഇരുവരെയും കൊലപ്പെടുത്തി. യഥാർത്ഥ ചോദ്യം, ഇവ വെറും ദാരുണമായ യാദൃശ്ചികതകളായിരുന്നോ, അതോ തെറ്റായ ആളുകൾ ഭീഷണിപ്പെടുത്തിയതിനാൽ JFKയും RFKയും കൊല്ലപ്പെട്ടതോ? ഇന്നും ആഴമേറിയ സത്യങ്ങളിലേക്ക് സൂചന നൽകുന്നു. പുതിയ രേഖകൾ പുറത്തു വരുന്നു. നമ്മൾ എപ്പോഴെങ്കിലും മുഴുവൻ കഥയും കണ്ടെത്തുമോ, അതോ kennedy കൊലപാതകങ്ങളുടെ നിഗൂഢത എന്നേക്കുമായി പരിഹരിക്കപ്പെടാതെ തുടരുമോ? കഴിഞ്ഞ ദിവസം ഡൊണാൾഡ് ട്രംപ് നടത്തിയ ഒരു വാർത്താ സമ്മേളനത്തിന് ശേഷമാണ് ഇപ്പോഴും JFKയും RFKയും ചർച്ചയാവുന്നത്.